ബോളിവുഡിനെ അപേക്ഷിച്ച് തെന്നിന്ത്യൻ സിനിമയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ചും മലയാള സിനിമയോട് തനിക്കുള്ള ഇഷ്ടത്തെക്കുറിച്ചും പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ആളാണ് ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കശ്യപ്. ഇപ്പോഴിതാ മമ്മൂട്ടിയെ ഉദാഹരണമാക്കി മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. തിരക്കഥയുടെ മികവിനേക്കാൾ ബോളിവുഡ് ഒരു താരം നോക്കുന്നത് ആ സംവിധായകന് ഹിറ്റുകളുണ്ടോ എന്നാണെന്ന് അനുരാഗ് കശ്യപ് പറയുന്നു. എന്നാൽ മലയാളത്തിൽ അങ്ങനെയല്ലെന്നും. എനിക്ക് മനസ്സിലാവാത്ത, ഞാൻ വിശ്വസിക്കാത്ത ഒന്നാണ് സൂപ്പർ താര സങ്കല്പം. അതേസമയം മലയാളത്തിലേക്ക് നോക്കുമ്പോൾ അഭിനയ ജീവിതത്തിലെ ഈ സമയത്ത് ഒരു അഭിനേതാവ് എന്ന നിലയിൽ മമ്മൂട്ടി ഒരുപാട് ചാൻസുകൾ എടുക്കുന്നതായി കാണാം. ഒരു വശത്ത് അദ്ദേഹം ഭ്രമയുഗത്തിലെ ചെകുത്താനെ അവതരിപ്പിക്കുന്നു. അതേയാൾ തന്നെ കാതൽ the core എന്ന ചിത്രത്തിലും അഭിനയിക്കുന്നു. തുടർച്ചയായി അദ്ദേഹം ചാൻസ് എടുക്കുകയാണ്. സംവിധായകരിലാണ് അദ്ദേഹം വിശ്വാസമർപ്പിക്കുന്നത്. എന്നാൽ ബോളിവുഡിലാണ് നിങ്ങൾ ഒരു താരത്തെ സമീപിക്കുന്നതെങ്കിൽ നിങ്ങൾ മുൻപ് ഹിറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്നാവും അവർക്ക് അറിയേണ്ടത്. ആ ഗ്യാരണ്ടി അവർക്ക് വേണം, അനുരാഗ് പറയുന്നു. ബോളിവുഡിൽ നിങ്ങൾ അവതരിപ്പിക്കുന്ന തിരക്കഥ തന്നെ താരങ്ങൾ കാര്യമായി നോക്കില്ല. നിങ്ങൾ ചെയ്ത അവസാന ചിത്രമാണ് അതിലും കാര്യമായി അവർ പരിഗണിക്കുക. അത് ബോക്സ് ഓഫീസിൽ വർക്കായോ എന്ന് നോക്കും. ഹിന്ദിയും തെന്നിന്ത്യയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. തെന്നിന്ത്യയിലാണെങ്കിൽ ഒരു ചെറിയ സിനിമ എടുത്ത സംവിധായകനാണെങ്കിലും അതൊരു നല്ല ചിത്രമാണെങ്കിൽ താരങ്ങൾക്ക് അവർക്കൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടാവും, അനുരാഗ് കശ്യപ് പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.